പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്ന പുതിയ ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് കേട്ടോ. വാട്സപ്പിൽ ഈ അടുത്ത കാലത്തായി പല പല അപ്ഡേറ്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ കഴിഞ്ഞ വീഡിയോയും വാട്സപ്പിലെ ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾ കണ്ടിട്ടില്ല, ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കാണാവുന്നതാണ്. എന്തായാലും ഈ അപ്ഡേറ്റ് വളരെയേറെ ഉപകാരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങളുടെ ഫോണിൽ ഈ അപ്ഡേറ്റ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം വാട്സപ്പ് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് ലഭിക്കുന്നതാണ്. ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ നേരത്തെ ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വാട്സപ്പ് ഒന്ന് ബീറ്റാ വെർഷനിലേക്ക് മാറുക. ബീറ്റ വെർഷനിലേക്ക് എങ്ങനെയാണ് മാറുന്നത് എന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിക്കാം. ആവശ്യമാണെങ്കിൽ കാണാവുന്നതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള അറിവുകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് ആ വാട്സപ്പിലെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോവാം. വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കിവിടെ പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കുറച്ച് ഓപ്ഷനൊക്കെ നേരത്തെ ഉള്ള ഓപ്ഷനൊക്കെ ഇവിടെ നമുക്ക് ഉണ്ട്. ന്യൂ ഗ്രൂപ്പ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇപ്പോൾ പുതുതായിട്ട് chat with A I S എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതാണ് ഇപ്പോഴത്തെ പുതിയ വാട്സപ്പിന്റെ അപ്ഡേറ്റ്. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ചാറ്റ് ബോട്ടുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. നമുക്കിതിലെല്ലാം നമുക്ക് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചാറ്റ് ചാറ്റ് ചെയ്ത് കാര്യങ്ങൾ അറിയാവുന്നതാണ്. അത് പോയിട്ട് നമുക്ക് ഏതെങ്കിലും ചാറ്റ് ബോട്ട് നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് ഇതാ ഈ സെർച്ച് ബാറിലൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ചാറ്റ് ബോട്ട് നമുക്കിവിടെ ലഭിക്കുന്നതാണ്. ഞാനിപ്പോൾ ചാറ്റ് എന്ന് ടൈപ്പ് ചെയ്തപ്പോൾ തന്നെ കുറച്ച് ചാറ്റ് ബോട്ടുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാ ഞാൻ ആസ്ട്രോളജി ഫ്രീ ചാറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, ഒരു ചാറ്റ് ഞാൻ ഇതേപോലെ എടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ പല പല ഇത് നമ്മൾ നമുക്ക് എന്ത് വേണോ ഇവിടെ സെർച്ച് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. അതുമായിട്ട് ആസ്ട്രോളജിയായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ചോദിക്കാവുന്നതാണ്. അതുപോലെ പല പല നമുക്കറിയാവുന്ന ചാറ്റുകൾ ഏതുണ്ടെങ്കിലും ശരി തന്നെ നമുക്കിതുപോലെ ഇതുപോലെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. സെർച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആ ആ എ ഐ മാറ്റി ആ ചാറ്റ് ബോട്ടുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. ഈ chat G P T pro എന്ന് പറയുന്ന ഓപ്ഷൻ പിന്നെ ചാറ്റ് ഞാൻ ഇതുപോലെ ക്ലിക്ക് ചെയ്യുകയാണ്. ഇത് ഞാനിപ്പോൾ ഇവിടെ ടൈഗറിന്റെ ഒരു പിക്ചർ ഞാനിവിടെ ഫോട്ടോസ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യുകയാണ്. ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ അറിയാൻ സാധിക്കും. ഒന്ന് ടൈഗറിന്റെ ഫോട്ടോ ഇവിടെ വന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ നമുക്ക് ഏത് വിഷയം വേണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ഏത് ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട എ ഐ ചാറ്റുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്.
ഇതാ ആ ചാറ്റുകളെല്ലാം നമുക്കിവിടെ ഫ്രണ്ടിൽ വന്ന് കിടക്കുകയും ചെയ്യും. നമുക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ലോങ് പ്രസ് ചെയ്തതിനു ശേഷം നമ്മൾ ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. എന്തായാലും ഇത് നിങ്ങൾക്കെല്ലാം ഉപകാരമായിട്ടുള്ളൊരു നല്ലൊരു അപ്ഡേറ്റ് ആണ്. ഇത്തരത്തിലുള്ള മൊബൈൽ അറിവുകളുമായി അടുത്തെത്തുന്നതുവരെ good bye, M K Choice.